ഹലോ ഹായ്, ആദൂസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷമൊക്കെ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ക്ലോസപ്പ് പോലെ ഇരിക്കുന്ന ആരാന്ന് മനസ്സിലായോ? ചിരിക്കുന്നുണ്ട്. പറ സോനു, പരിചയപ്പെടുത്തു സോനുവിനെ. ഇവരെല്ലാം ചിരി കേട്ടോ. അതെ, നമ്മുടെ അപ്പൂസ് വന്നിട്ടുണ്ട്, നമ്മുടെ അപ്പൂസേട്ടനുണ്ട്. ഞങ്ങളെ താഹിറേന്റെ വീട്ടിലേക്ക് വന്നാണ് കേട്ടോ. അപ്പൊ ചുമ്മാ ഒരു വീഡിയോ എടുത്തതാണേ. എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുമല്ലേ? കുറേ ദിവസമായില്ലേ വീഡിയോ ഒക്കെ ആയി വന്നിട്ട്. നമ്മളധികം താമസിക്കാതെ നാളെ തൊട്ട് ലോങ് വീഡിയോ ഒക്കെ ആയിട്ട് വരുന്നതായിരിക്കും കേട്ടോ. അപ്പം 2-3 ദിവസം നമുക്ക് വൈഫൈന്റെ പ്രശ്നവും പിന്നെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ആയിട്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പം നമ്മൾ എത്രയും പെട്ടെന്ന് ലോങ് വീഡിയോ ഒക്കെ ആയിട്ട് വരുന്നതായിരിക്കും. ഇത് നമ്മുടെ സോനു കേട്ടോ. സോനുവിനൊരു ചാനലുണ്ട്, എല്ലാവരും സബ് ചെയ്യണേ. ചാനലിന്റെ പേര് പറ.
അപ്പൂസ്.
അപ്പൂസ് വ്ലോഗ്. അപ്പൂസിന്റെ ചാനലാണ്. അപ്പം എല്ലാവരും ഒന്ന് സബ് ചെയ്ത് കൊടുക്കണം കേട്ടോ. സോനു ആണ് വീഡിയോ ഒക്കെ ഇടുന്നത്. അപ്പം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഞങ്ങൾ വെറുതെ ഇരുന്നപ്പോഴേ ഇങ്ങോട്ട് ഇറങ്ങി വന്നതാണ് കേട്ടോ. ആദൂട്ടിക്കാണെങ്കിൽ അപ്പൂസിന്റെ അടുത്ത് വരുന്നത് ഭയങ്കര സന്തോഷമാണേ. ഞങ്ങൾ അങ്ങനെ ഇറങ്ങി വന്നതാണ് അല്ലേ? അതോ അങ്ങോട്ട് നോക്ക്. അപ്പോൾ അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് അവിടെ ഇരുന്ന് കളിക്കുന്നു. അപ്പൂസ് ഒരു ഫോണൊക്കെ എടുത്ത് വെച്ച് കളിക്കുവാണ്. അപ്പം നാളെ തൊട്ട് കണ്ടിന്യൂ ആയിട്ട് ലോങ് വീഡിയോ ഉണ്ടാവും കേട്ടോ. സോനുവിനൊന്നും പറയാനില്ല.
എന്താ പറയാ, അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അവൻ്റെ ചാനൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇതിൻ്റെ അടിയിൽ കമൻറ്റ് ഞാൻ പിൻ ചെയ്ത് വെക്കാം. അപ്പം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കണം. നമുക്ക് ലോങ് വീഡിയോ ഇല്ലാത്തതിൻ്റെ കാരണം ഇതാണ്. ചെറിയ ചെറിയ കുറച്ച് തിരക്കിലൊക്കെ നമ്മൾ പെട്ടുപോയി. എത്രയും പെട്ടെന്ന് ലോങ് വീഡിയോ ആയിട്ട് നാളെ തൊട്ട് കേട്ടോ. നാളെ Q&A ചോദിച്ചതിൻ്റെ കുറേ ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. അപ്പം അതിന് മറുപടിയൊക്കെ നാളെ തരുന്നതായിരിക്കും കേട്ടോ. അല്ലേ സോനു?
യെസ്.
അതെ, ഞങ്ങൾ നാളെ തരുന്നതായിരിക്കും. അത് ഉണ്ണിക്കുട്ടനെ പോലെ അല്ല കേട്ടോ. സോനുവിന് വീഡിയോക്കകത്തൊക്കെ ഇരിക്കാനൊക്കെ സോനു നല്ല സ്മാർട്ടാണ്. ഉണ്ണിക്കുട്ടനാണെങ്കിൽ ഭയങ്കര മടി, മാളൂനാണെങ്കിൽ അതിലപ്പുറം മടി, പിന്നെ സോനുവിൻ്റെ അമ്മയ്ക്കാണെങ്കിൽ അതിലപ്പുറവും മടി അല്ലേ? ഞങ്ങളുടെ അപ്പൂസിനും ഒരു കുഴപ്പമില്ല കേട്ടോ. അല്ലേ? അപ്പോ ആ അടിക്കില്ലേ? അത് അപ്പോ അവിടെ ഇരുന്ന് കളിക്കുന്നതിനാണ് കേട്ടോ ആദൂട്ടി ചിരിക്കുന്നത്. അപ്പൊ ഞങ്ങൾ ചുമ്മാ ഒരു വീഡിയോ ആയിട്ട് വന്നതാണ്. അപ്പൊ നാളെ ഞങ്ങൾ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും അല്ലേ?
കളിക്കലടാ.
അത് അപ്പോ അതെ, അപ്പൂസ് ഇതേ ഇവർക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും കാണുന്നതൊക്കെ. ചിരി നോക്ക്, ഭയങ്കര ചിരി. അപ്പൊ ശരി, എന്നാല് നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Tata, bye bye. Tata.